27-ാം ദിവസം ക്വാപ്പ മാതാവ്. നിക്കരാഗ്വയിലെ ചോണ്ടലൈസിലെ ജുയിഗൽപ മുനിസിപ്പാലിറ്റിയിലെ ഒരു ചെറിയ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 5000-ത്തോളം ജനസംഖ്യയുള്ളൊരു പട്ടണമാണ് കുവാപ്പ. അവിടുത്തെ ജനങ്ങൾ വളരെ ലളിതമായ നാടോടികളായിരുന്നു. ചെറിയ കന്നുകാലി വളർത്തൽ തൊഴിലാളികളായി ജീവിച്ചു. അവർ ഗ്രാമീണ ജീവിതശൈലി നയിച്ചു. നിക്കരാഗ്വയിലെ ഈ സമാധാനപരമായ സ്ഥലത്താണ് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം 1980-ൽ പ്രാദേശിക കർഷകരിൽ ഒരാൾക്ക് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. 2 വർഷത്തിനു ശേഷം മനാഗ്വ അതിരൂപതയുടെ സഹായ ബിഷപ്പും വികാരി ജനറലും കുവാപ്പയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങൾക്ക് അംഗീകാരം നൽകി. ബർണാഡോ എന്നായിരുന്നു ആ കർഷകന്റെ പേര്. കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം ചാപ്പൽ വൃത്തിയാക്കാനും അൾത്താരയിലെ തുണിത്തരങ്ങൾ കഴുകാനും വൈകുന്നേരം ജപമാല ചൊല്ലുന്നതിനുള്ള മണികൾ അടിക്കാനും സഹായിച്ചിരുന്നു. ഇതെല്ലാം തന്നെ പരിഹാസപാത്രമാക്കിയവരെ വകവയ്ക്കാതെ ദൈവത്തെ സേവിക്കാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെയാണ് അദ്ദേഹം ചെയ്തത്. 1980 ഏപ്രിൽ 15 രാത്രിയിലാണ് എല്ലാം ആരംഭിച്ചത്. ചാപ്പലിലായിരിക്കുമ്പോൾ ബെർണാഡോ പ്രകാശം പരത്തുന്ന പരിശുദ്ധ അമ്മയുടെ പ്രതിച്ഛായ കണ്ടു. അദ്ദേഹത്തിന് അതിന് വളരെ ഇഷ്ടമായിരുന്നു. പ്രതിച്ഛായയിൽ നിന്നും പ്രകാശം പ്രസരിച്ചു. അത് എല്ലാ കാലത്തേക്കാളും മനോഹരമായിരുന്നു. കൂടാതെ ഇടറാതെ സാധാരണ വേഗതയിൽ നടക്കാൻ ആവശ്യമായ വെളിച്ചവും അയാൾക്ക് നൽകി. ഇത് ബെർണാഡോയെ മനസാക്ഷി പരിശോധനയ്ക്ക് വിധേയനാക്കി. അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു മോശം സ്വഭാവക്കാരനായിരുന്നതിനാൽ അടുത്തിടെ പട്ടണത്തിലുണ്ടാക്കിയ ചില ഭിന്നതകൾ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജപമാല ചൊല്ലിയതിനു ശേഷം എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളോട് പറയാനും പരസ്യമായി അവരോട് ക്ഷമ ചോദിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. കുവാപ്പ പട്ടണത്തിലുടനീളം ഈ കഥയുടെ വാർത്ത പെട്ടെന്ന് പരന്നു. പ്രകാശം ധരിച്ച പരിശുദ്ധ മാതാവിൻ്റെ ചിത്രം കണ്ടതായി അവകാശപ്പെട്ടതിന് പലരും അദ്ദേഹത്തെ പരിഹസിച്ചു. എന്നിരുന്നാലും വരാനിരിക്കുന്ന കാര്യങ്ങൾക്കായി പരിശുദ്ധ മാതാവ് അദ്ദേഹത്തെ ഒരുക്കുകയായിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സുമാറ്റവും പരസ്യമായ ക്ഷമാപണവും അതിൻ്റെ തെളിവായി കണ്ടു. ആദ്യ ദർശനം മെയ് 8, 1980. ആ സമയത്ത് ബെർണാഡോ വ്യക്തിപരമായ പ്രശ്നങ്ങളുമായി മല്ലിടുകയായിരുന്നു. ഒരു അസ്വസ്ഥമായ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാത്തതിനാൽ അദ്ദേഹം മീൻ പിടിക്കാൻ തീരുമാനിച്ചു. പിറ്റേന്ന് ഉച്ചയോടെ അദ്ദേഹം ജപമാല ചൊല്ലാൻ തുടങ്ങി. അഗാധമായ സമാധാനത്തിൽ മുഴുകിയിരിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. മണിക്കൂറുകൾ പറന്നുപോയി. മഴയുടെ ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിലും ആകാശത്ത് മിന്നലുകൾ മിന്നിമറയുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. തുടർന്ന് അടുത്തുള്ള ഒരു മരത്തിന് മുകളിൽ ശുദ്ധമായ വെളുത്ത മേഘത്തിൽ പരിശുദ്ധ മാതാവിനെ കണ്ടു.
കണ്ണു ചിമ്മി നോക്കിയപ്പോൾ താൻ കാണുന്ന രൂപം കണ്ണിമ വെട്ടുന്ന ഒരു യഥാർത്ഥ വ്യക്തിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. പരിശുദ്ധ മാതാവ് തൻ്റെ കൈകൾ തുറന്നു. അവയിൽ നിന്ന് പ്രകാശകിരണങ്ങൾ പുറപ്പെട്ടു. അപ്പോഴാണ് ബെർണാഡോ അവളുടെ പേര് ചോദിക്കാൻ തീരുമാനിച്ചത്. അവൾ മധുരസ്വരത്തിൽ അവനോട് പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ യേശുവിൻ്റെ അമ്മയാണ്. അപ്പോൾ അവളോട് എന്താണ് വേണ്ടതെന്ന് ബെർണാഡോ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞു, എല്ലാ ദിവസവും ജപമാല ചൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കർഷകൻ അവളെ തടസ്സപ്പെടുത്തി ഇതവർ ഇതിനകം പട്ടണത്തിൽ ചെയ്തിരുന്ന കാര്യമാണെന്ന് പറഞ്ഞു. എന്നിരുന്നാലും അവൾ നിർബന്ധിച്ചു, മെയ് മാസത്തിൽ മാത്രം അവർ ഇത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ എല്ലായ്പ്പോഴും അവരുടെ കുടുംബങ്ങളിൽ ഇത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുട്ടികൾ യുക്തിസഹമായ പ്രായത്തിലെത്തുന്നത് മുതൽ വീട്ടിലെ ദൈനംദിന ജോലികളുമായി ബുദ്ധിമുട്ടുണ്ടാകാത്തൊരു നിശ്ചിത സമയത്ത് അവർ ഇത് പ്രാർത്ഥിക്കണം. ചിന്തിക്കാതെയോ യാന്ത്രികമായി ജൽപ്പനം നടത്തുന്ന പ്രാർത്ഥനകളിൽ കർത്താവ് പ്രസാദിക്കുന്നില്ലെന്ന് അവർ വിശദീകരിച്ചു. കൂടാതെ അനുബന്ധ ബൈബിൾ ഭാഗങ്ങൾ വായിച്ചും ദൈവവചനമനുസരിച്ച് ജീവിക്കാനുള്ള ശ്രമത്തോടെയും ജപമാല ചൊല്ലാൻ അവർ ശുപാർശ ചെയ്തു. തുടർന്ന് അവൾ കൂട്ടിച്ചേർത്തു, പരസ്പരം സ്നേഹിക്കുക, നിങ്ങളുടെ കടമകൾ നിർവഹിക്കുക, സമാധാനം സ്ഥാപിക്കുക. സമാധാനത്തിനായി കർത്താവിനോട് അപേക്ഷിക്കുകയല്ല വേണ്ടത്. കാരണം നിങ്ങളെല്ലാവരും സമാധാനം സ്ഥാപിച്ചില്ലെങ്കിൽ സമാധാനമുണ്ടാകില്ല. ജനങ്ങൾ മാറിയില്ലെങ്കിൽ നിക്കരാഗ്വ വളരെയധികം കഷ്ടപ്പെടുമെന്ന് പരിശുദ്ധിയമ്മ പ്രഖ്യാപിച്ചു. ആദ്യം ഇതിനെക്കുറിച്ച് ജനങ്ങളോട് പറയാൻ അദ്ദേഹം മടി കാണിച്ചു. അങ്ങനെ ചെയ്താൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്ന് കരുതി. എന്നിരുന്നാലും അദ്ദേഹം പട്ടണത്തിലെ ആളുകളോടും പുരോഹിതനോടും എല്ലാം പറഞ്ഞു. നമ്മുടെ അമ്മ പറഞ്ഞതുപോലെ ചിലർ വിശ്വസിച്ചു, മറ്റുള്ളവർ വിശ്വസിച്ചില്ല. ജൂൺ 8-ന് പരിശുദ്ധ അമ്മ ബെർണാഡോയ്ക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ബെർണാഡോ അവളോട് ചോദിച്ചു, എൻ്റെ അമ്മേ, നിനക്കെന്താണ് വേണ്ടത്? അവൾ അതേ സന്ദേശം ആവർത്തിച്ചു. തുടർന്ന് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അവളോട് നിരവധി അപേക്ഷകൾ സമർപ്പിച്ചു. പരിശുദ്ധ അമ്മ മറുപടി പറഞ്ഞു, ഇവയിൽ ചിലത് സംഭവിക്കും, മറ്റുള്ളവ സംഭവിക്കില്ല. അവളൊരു പ്രത്യേക സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടി. അയാൾ ആ ദിശയിലേക്ക് നോക്കി. ഒരു സിനിമ പോലെ തോന്നിക്കുന്ന ഒന്ന് കണ്ടു. ആദ്യം വെളുത്ത വസ്ത്രം ധരിച്ച ഒരു വലിയ കൂട്ടം ആളുകൾ കിഴക്കൻ ചക്രവാളത്തിലേക്ക് വ്യക്തമായ വെളിച്ചത്തിൽ സന്തോഷത്തോടെ പാട്ട് പാടിക്കൊണ്ട് നടക്കുന്നു. അത് ഒരു സ്വർഗീയ വിരുന്ന് പോലെ തോന്നി. അവർ ആദ്യത്തെ ക്രിസ്ത്യാനികളായിരുന്നു. അവരിൽ പലരും രക്തസാക്ഷികളായിരുന്നു.
പിന്നെ വെളുത്ത വസ്ത്രം ധരിച്ച മറ്റൊരു കൂട്ടം ആളുകൾ കൈകളിൽ തിളങ്ങുന്ന ജപമാലകളുമായി അദ്ദേഹം കണ്ടു. അവരിൽ ഒരാൾ ഒരു വലിയ തുറന്ന പുസ്തകം വഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം വായിച്ചു. തുടർന്ന് ആളുകൾ നിശബ്ദമായി ധ്യാനിച്ചു. തുടർന്നവർ ഒരു സ്വർഗസ്ഥനായ പിതാവേയും 10 നന്മ നിറഞ്ഞ മറിയവും പ്രാർത്ഥിച്ചു. മാതാവ് വിശദീകരിച്ചു, ഞാൻ ആദ്യം ജപമാല നൽകിയത് ഇവർക്കാണ്. ഇങ്ങനെയാണ് നിങ്ങൾ ജപമാല പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അവൻ മൂന്നാമത്തെ ഒരു കൂട്ടരെ കണ്ടു. അവർ ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളാണെന്ന് അയാൾക്ക് തോന്നി. അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഒടുവിൽ നാലാമത്തെ ഒരു കൂട്ടമുണ്ടായിരുന്നു. അത് വളരെ വലുതായിരുന്നു. അയാൾക്ക് അവരെയെല്ലാം എണ്ണാൻ പോലും കഴിഞ്ഞില്ല. കൈകളിൽ ജപമാലകളുമായി പുരുഷന്മാരും സ്ത്രീകളും. തന്നെപ്പോലെ വസ്ത്രം ധരിച്ചതിനാൽ ഈ കൂട്ടത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് ബെർണാഡോയ്ക്ക് പെട്ടെന്ന് തോന്നി. പക്ഷേ അവൻ അവരുടെ കൈകളിലേക്ക് നോക്കിയപ്പോൾ അവ കറുത്തതാണെന്ന് കണ്ടു. എന്നിരുന്നാലും മുൻ ഗ്രൂപ്പുകളെപ്പോലെ അവരുടെ കൈകൾ പ്രകാശം പരത്തി. അവൻ അവരോടൊപ്പം ചേരാൻ ആഗ്രഹിച്ചു. പക്ഷേ പരിശുദ്ധ അമ്മ അവനോട് പറഞ്ഞു, ഇല്ല, നീ കണ്ടതും കേട്ടതും നീ ഇപ്പോഴും ആളുകളോട് പറയണം. അവൾ കൂട്ടിച്ചേർത്തു, ഞാൻ നിനക്ക് കർത്താവിൻ്റെ മഹത്വം കാണിച്ചു തന്നു. നീ കർത്താവിനെയും കർത്താവിൻ്റെ വചനത്തെയും അനുസരിച്ചാൽ നിനക്കെല്ലാവർക്കും ലഭിക്കുന്നത് ഇതാണ്. നിങ്ങൾ പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലും കർത്താവിൻ്റെ വചനം പ്രാവർത്തികമാക്കുന്നതിലും സ്ഥിരോത്സാഹം കാണിച്ചാൽ. സെപ്റ്റംബർ 8. ബെർണാഡോ ഒരു കൂട്ടം ആളുകളുടെ അകമ്പടിയോടെ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന പ്രത്യക്ഷീകരണ സ്ഥലത്തേക്ക് മടങ്ങി. വീണ്ടും പരിശുദ്ധ അമ്മ മരത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ 7 വയസ്സുള്ള ഒരു പെൺകുട്ടിയായി. അവൾ അതേ സന്ദേശം ആവർത്തിച്ചു. അവളുടെ ബഹുമാനാർത്ഥം ആളുകൾ പണിയാൻ ആഗ്രഹിക്കുന്ന പള്ളിയെക്കുറിച്ച് ബെർണാഡോ അവളോട് പറഞ്ഞു. അതിനായി ആദ്യ സംഭാവന നൽകിയ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, ഇല്ല, കർത്താവിന് ഭൗതിക പള്ളികൾ ആവശ്യമില്ല. അവന് ജീവനുള്ള ദേവാലയങ്ങളാണ് ആഗ്രഹം. അതാണ് നിങ്ങളെല്ലാവരും. കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരം പുനഃസ്ഥാപിക്കുക. കർത്താവ് നിങ്ങളിൽ തൻ്റെ എല്ലാ സന്തോഷവും സ്വീകരിക്കുന്നു. അവൾ തുടർന്നു പറഞ്ഞു, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ക്ഷമിക്കുക, സമാധാനം സ്ഥാപിക്കുക. സമാധാനത്തിനായി പ്രാർത്ഥിക്കുക മാത്രമല്ല, സമാധാനം സ്ഥാപിക്കുക. ഒരു പൈസ പോലും സംഭാവനയായി സ്വീകരിക്കരുതെന്ന് മാതാവ് അദ്ദേഹത്തോട് പറഞ്ഞു. ഒക്ടോബർ 13. അതേ സ്ഥലത്ത് വീണ്ടും മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മറ്റുള്ളവർക്ക് തന്നെ തന്നെ കാണിക്കാൻ അനുവദിക്കണമെന്ന് ബെർണാഡോ നിർബന്ധിച്ചു. അങ്ങനെ അവർ വിശ്വസിക്കും. തനിക്ക് പ്രത്യക്ഷപ്പെട്ടത് പിശാചാണെന്നും മാതാവ് മരിച്ചുപോയി, മറ്റേതൊരു മർത്യജീവിയെപ്പോലെയും പൊടി പോലെ മരിച്ചുപോയെന്നും ആളുകൾ പറഞ്ഞതായി അദ്ദേഹം അവളോട് പറഞ്ഞു. അതോടെ മാതാവ് ദുഃഖിതയായി കരയാൻ തുടങ്ങി.
അത് തൻ്റെ തെറ്റാണെന്ന് കരുതി ബെർണാഡോ അവളോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാൻ പറഞ്ഞതിന് എന്നോട് ക്ഷമിക്കണമേ. നീ എന്നോട് വളരെ ദേഷ്യത്തിലാണ്. എന്നോട് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ. എന്നാൽ മാതാവ് അവനോട് പറഞ്ഞു, എനിക്ക് ദേഷ്യമില്ല, ഞാൻ ദേഷ്യപ്പെടുന്നില്ല. ഈ ആളുകളുടെ ഹൃദയകാഠിന്യത്തിൽ ഞാൻ ദുഃഖിതയാണ്. അവർ മാറേണ്ടതിന് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ബെർണാഡോ കരയാൻ തുടങ്ങി. മാതാവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹം ദുഃഖത്താൽ നിറഞ്ഞു. ബെർണാഡോ കരഞ്ഞപ്പോൾ മാതാവ് അദ്ദേഹത്തിന് സന്ദേശം നൽകി. ജപമാല ചൊല്ലുക, രഹസ്യങ്ങൾ ധ്യാനിക്കുക, അവയിൽ സംസാരിക്കുന്ന ദൈവവചനം ശ്രദ്ധിക്കുക, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ക്ഷമിക്കുക, സമാധാനം സ്ഥാപിക്കുക. സമാധാനം സ്ഥാപിക്കാതെ സമാധാനത്തിനായി പ്രാർത്ഥിക്കരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾ അതിനായി പ്രാർത്ഥിക്കുന്നത് പ്രയോജനകരമല്ല. നിങ്ങളുടെ കടമകൾ നിറവേറ്റുക, കർത്താവിൻ്റെ വചനം പ്രായോഗികമാക്കുക, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ അയൽക്കാരനെ സേവിക്കുക, കാരണം അതവന് പ്രസാദകരമാണ്. ജനങ്ങൾക്ക് വേണ്ടി തനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവളോട് ചോദിക്കാനുണ്ടെന്ന് ബെർണാഡോ അവളോട് പറഞ്ഞു. അവൾ മറുപടി പറഞ്ഞു, അവർ എന്നോട് പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. വിശ്വാസം ചോദിക്കുക, ഓരോരുത്തർക്കും അവരവരുടെ കുരിശ് ചുമക്കാനുള്ള ശക്തി ലഭിക്കാൻ. ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് അവരെ ഒഴിവാക്കാനാവില്ല. കഷ്ടപ്പാടുകൾ നിങ്ങളെല്ലാവരും വഹിക്കേണ്ട കുരിശാണ്. ജീവിതം ഇങ്ങനെയാണ്. നിങ്ങളുടെ ഭർത്താവ്, ഭാര്യ, കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവരൊക്കെയായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. സമാധാനപരമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംഭാഷണം നടത്തുക, പരസ്പരം സംസാരിക്കുക. അക്രമത്തിലേക്ക് തിരിയരുത്, ഒരിക്കലും അക്രമത്തിലേക്ക് തിരിയരുത്. ക്ഷമ ലഭിക്കുന്നതിന് വിശ്വാസം ചോദിക്കുക. പിന്നെ താൻ ഇനി തിരിച്ചു വരില്ലെന്ന് പരിശുദ്ധ അമ്മ അവനോട് പറഞ്ഞു. മറുപടിയായി ബെർണാഡോ വിളിച്ചു പറയാൻ തുടങ്ങി, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എൻ്റെ അമ്മേ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എൻ്റെ അമ്മേ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എൻ്റെ അമ്മേ. നമ്മുടെ മാതാവ് തൻ്റെ വാക്കുകളാൽ അവനെ സമാധാനിപ്പിച്ചു. സങ്കടപ്പെടേണ്ട, എന്നെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ നിങ്ങളുടെയും എല്ലാ പാപികളുടെയും അമ്മയാണ്. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ക്ഷമിക്കുക, സമാധാനം സ്ഥാപിക്കുക. കാരണം നിങ്ങളെല്ലാവരും സമാധാനം സ്ഥാപിച്ചില്ലെങ്കിൽ സമാധാനമുണ്ടാകില്ല. അക്രമത്തിലേക്ക് തിരിയരുത്, ഒരിക്കലും അക്രമത്തിലേക്ക് തിരിയരുത്. ഭൂകമ്പത്തിന് ശേഷം നിക്കരാഗ്വ വളരെയധികം കഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും മാറിയില്ലെങ്കിൽ ആ കഷ്ടപ്പാടുകൾ തുടരും.
നിങ്ങളെല്ലാവരും മാറിയില്ലെങ്കിൽ മൂന്നാം ലോകമഹായുദ്ധം പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ വരും. മുഴുവൻ ലോകത്തിനുമായി എൻ്റെ മകനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ലോകം ഗുരുതരമായ അപകടങ്ങളുടെ ഭീഷണിയിലാണ്. ഒരു അമ്മ തൻ്റെ മക്കളെ ഒരിക്കലും മറക്കില്ല. നിങ്ങൾ അനുഭവിക്കുന്നത് ഞാൻ മറന്നിട്ടില്ല. ഞാൻ നിങ്ങളുടെയും എല്ലാ പാപികളുടെയും അമ്മയാണ്. ഈ വാക്കുകളാൽ എന്നെ വിളിക്കുക. അനുഗ്രഹീത കന്യകയെ, നീ എൻ്റെ അമ്മയാണ്. പാപികളായ നമുക്കെല്ലാവർക്കും അമ്മയാണ്. കുവാപ്പയിലെ മാതാവിൻ്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു. അവരുടെ സന്ദേശം വളരെ ലളിതമായ ഒന്നായിരുന്നു. എന്നാൽ നമുക്ക് ജീവിക്കാൻ വളരെ അടിയന്തരമായി ആവശ്യമുള്ള ഒന്നായിരുന്നു. സമാധാനവും ക്ഷമയും പ്രചരിപ്പിക്കുക, നമ്മുടെ കടമകൾ നിറവേറ്റുക, എല്ലാ ദിവസവും നമ്മുടെ കുരിശുകൾ സ്വീകരിക്കുക, പരസ്പരം സ്നേഹിക്കുക, ദൈവവചനം ജീവിക്കുക, ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക. അവൾ എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന് നമുക്കറിയാം. 2013 ജനുവരി 13-ന് ജുയ്ഗാൽപ ബിഷപ്പും നിക്കരാഗ്വൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ പ്രസിഡന്റുമായ Socrates Rene Santiago Our Lady of കുവാപ്പയുടെ പ്രത്യക്ഷീകരണ സ്ഥലം ഒരു രൂപതാ ദേവാലയമായി പ്രഖ്യാപിച്ചു. അതേ വർഷം മെയ് 8-ന് നിക്കരാഗ്വയിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ബിഷപ്പ് ഫോർച്ചുനാറ്റസ് നാച്ചുഖു, മനാഗ്വയിലെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലിയോപോൾഡോ ബ്രൻസ് എന്നിവർക്കൊപ്പം ബിഷപ്പ് സാന്റിഗോ അവിടെ ദിവ്യബലി അർപ്പിച്ചു. കുവാപ്പയിലെ പ്രത്യക്ഷീകരണത്തിൽ പരിശുദ്ധിയമ്മ ജപമാല ചൊല്ലേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ സന്തോഷത്തോടെയും ക്ഷമയോടെയും സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സന്ദേശങ്ങൾ നൽകി. ഈ കാലഘട്ടത്തിലെ പ്രത്യക്ഷീകരണങ്ങളിലും ഇതേ സന്ദേശങ്ങൾ അമ്മ ആവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തരുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കുഞ്ഞുങ്ങളെ, എൻ്റെ പുത്രനായ യേശുവിൻ്റെ ജീവിതം എന്നോടൊപ്പം ധ്യാനിക്കുന്ന സുന്ദരമായ പ്രാർത്ഥനയാണ് ജപമാല. സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി നിങ്ങൾ ജപമാലയിൽ പിടിക്കുമ്പോൾ എൻ്റെ വിരലുകളിൽ തന്നെയാണ് പിടിക്കുന്നത്. എൻ്റെ രണ്ടു കൈയിലെയും വിരലുകൾ കൂട്ടി എൻ്റെ 10 വിരലുകളാണ് ജപമാലയിലെ 10 നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ മുത്തെന്ന് സങ്കല്പിച്ച് എൻ്റെ വിരൽത്തുമ്പിൽ പിടിക്കുന്നത് പോലെ ജപമാലയിലെ ഓരോ മണിമുത്തും ചൊല്ലുക. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഏറ്റവും ശക്തിയേറിയ ആയുധം പരിശുദ്ധ ജപമാലയാണ്. എന്തെന്നാൽ അവൻ്റെ തിരുശരീരവും തിരുരക്തവും അർപ്പിക്കുന്ന ബലി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം ധ്യാനിക്കുന്ന അവൻ്റെ അമ്മയുടെ ജപമാലയല്ലേ അത്. ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിശാച് ജപമാലയെ ഭയപ്പെടുന്നു. ദിവ്യബലി അർപ്പിക്കുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴും അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആത്മാവിനെ അവന് തൊടുവാൻ പോലും സാധിക്കുകയില്ല. എന്നാൽ അല്പം പലവിചാരം ഇതിൻ്റെ ഇടയിൽ വന്നാൽ വലിയ വിചാരങ്ങളിലേക്ക് അവൻ നിങ്ങളെ നയിക്കും. അതിനാൽ ജപമാല തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ എന്നോട് പറയണം, അമ്മേ, ഇത് അമ്മയുടെ ജപമാല, എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രത്യക്ഷീകരണങ്ങളെ അപമാനിച്ചുകൊണ്ടും എൻ്റെ സന്ദേശങ്ങളെ വിലക്കെടുക്കാതെയും എൻ്റെ ജപമാല കയ്യിലോ കീശയിലോ കരുതാൻ ശ്രമിക്കുന്നവർ യോഗ്യതയില്ലാതെയാണിത് ചെയ്യുന്നത്. ജപമാല രാജ്ഞിയുടെ സന്ദേശങ്ങൾ എടുത്തിട്ട് ജപമാല രാജ്ഞിയായി എന്നെ സ്നേഹിക്കുക. ജപമാല രാജ്ഞിയുടെ സന്ദേശങ്ങളെ നിന്ദിച്ചിട്ട് ജപമാല രാജ്ഞിയുടെ ജപമാല എടുത്തിട്ട് എന്ത് പ്രയോജനം? എൻ്റെ മക്കളെ, നിരന്തരം ജപമാല ചൊല്ലണമെന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ ജപമാല രാജ്ഞിയായ അമ്മ നിങ്ങളെ ആശീർവദിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് അമ്മയുടെ പുത്രൻ്റെ ജീവിതം ധ്യാനിക്കുന്ന ജപമാല ആ പുത്രനോടുള്ള ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹത്തോടെ നമുക്ക് ചൊല്ലാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.